ചെകുത്താൻ ഭാഗം 3. രാധ ലച്ചുവിൻ്റെ മുറിയുടെ മുന്നിൽ ചെന്ന് നിന്നുകൊണ്ട് കതകിൽ മുട്ടി വിളിച്ചു. രാധയുടെ ശബ്ദം കേട്ടതും ലച്ചു പെട്ടെന്ന് തന്നെ വാതിൽ തുറന്നു. കരഞ്ഞു കരഞ്ഞ് വാടിത്തളർന്ന് മുഖമെല്ലാം ചുവന്ന് തൻ്റെ മുന്നിൽ നിൽക്കുന്ന ലച്ചുവിനെ കണ്ടതും അവരുടെ നെഞ്ചു വിങ്ങി. അവർ അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചതും രാധയുടെ നെഞ്ചിലേക്ക് അമർന്നുകൊണ്ട് അവൾ വിങ്ങിപ്പൊട്ടിക്കരഞ്ഞു. കരയാതെ മോളെ, കരയാതെ. മോളിങ്ങനെ വിഷമിച്ചാൽ സാറിൻ്റെ വിഷമം കൂടുകയല്ലേ ഉള്ളൂ പറഞ്ഞുകൊണ്ട് അവളെയും ചേർത്ത് പിടിച്ച് രാധ കട്ടിലിലേക്ക് ചെന്നിരുന്നു. രാധയുടെ നെഞ്ചിൽ മുഖം ചേർത്ത് വെച്ച് കണ്ണടച്ചിരിക്കുകയാണ് ലച്ചു. ലച്ചുവിൻ്റെ മുറിയുടെ വാതിൽ തുറക്കുന്നതും രാധ അകത്തേക്ക് കയറുന്നതും എല്ലാം നോക്കിയിരുന്നതാണ് ജഗൻ. അവന് അവിടേക്ക് ചെല്ലണമെന്നും ആ കുഞ്ഞിപ്പെണ്ണിനെ മുറുകെ കെട്ടിപ്പിടിച്ച് അവളുടെ ചുമന്ന ചുണ്ടുകൾ കവരണമെന്നുമെല്ലാം അതിയായ ആഗ്രഹമുണ്ട്. എന്നാൽ എല്ലാം അവൻ അടക്കി നിർത്തി. ചടങ്ങുകൾ നടക്കുന്ന സമയത്ത് ലച്ചു മുറിയുടെ പുറത്തേക്കിറങ്ങി ഹാളിൻ്റെ മൂലയിലായി വന്നു നിന്നു. അവളെ കണ്ടതും അവൻ്റെ കണ്ണുകൾ തിളങ്ങി. പിന്നെ അവൻ്റെ കണ്ണുകൾക്ക് മുൻപിൽ ആ ഒരു മുഖം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കണ്ണടയ്ക്കാതെ അവൻ അവളെ തന്നെ നോക്കി നിന്നു. ജഗന്റെ തൻ്റെ നേർക്കുള്ള നോട്ടം തിരിച്ചറിഞ്ഞതും വീണ്ടും അവളുടെ ഉള്ളിൽ ഭയം നിറഞ്ഞു. കൂടുതൽ നേരം അവൻ്റെ മുന്നിൽ നിൽക്കാതെ പെട്ടെന്ന് തന്നെ അവൾ മുറിയിലേക്ക് കയറി കതകടച്ചു. എൻ്റെ മുന്നിലൊന്ന് നിൽക്കാനോ എന്നെ ഒന്ന് നോക്കാനോ പോലും നിനക്ക് മനസ്സില്ലല്ലേ? ഇതിനെല്ലാം നിന്നെക്കൊണ്ട് ഞാൻ കണക്ക് പറയിക്കും പെണ്ണേ, അവൻ മനസ്സിലോർത്തു. ലച്ചുവിൻ്റെ മുറിയുടെ വാതിൽ എപ്പോഴും അടഞ്ഞു തന്നെയാണ് കിടക്കുന്നത്. അവൾ പുറത്തേക്ക് ഇറങ്ങിയതേയില്ല. രാവിലെ ഒരു നോക്കൊന്ന് കണ്ടതാണ്. പിന്നെ അവളെ കാണാനേ കിട്ടിയിട്ടില്ല. ജഗൻ ആകെ ദേഷ്യം വന്നു. ഉച്ചയ്ക്കത്തെ ആഹാരം കഴിഞ്ഞ് എല്ലാവരും വിശ്രമിക്കുകയാണ്. രാമൻ അയാളുടെ മുറിയിലാണ്. രാധ അടുക്കളയിൽ പാത്രങ്ങൾ കഴുകി ഒതുക്കുന്ന തിരക്കിലും. നാരായണനും സുഭദ്രയും മുറ്റത്തിരുന്ന് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അടഞ്ഞുകിടക്കുന്ന വാതിൽ പതിയെ തള്ളി നോക്കി. തുറക്കുന്നില്ല. അകത്ത് കുറ്റിയുണ്ട്. വാതിലിൽ പതിയെ മുട്ടി. ആ ശബ്ദം കേട്ടതും ലച്ചു ഒന്ന് പേടിച്ചു. ജഗനായിരിക്കുമോ എന്ന ഭയം അവളുടെ ഉള്ളിൽ നിറഞ്ഞു. അതുകൊണ്ട് തന്നെ അവൾ വാതിൽ തുറന്നില്ല. അവൻ വീണ്ടും കതകിൽ തട്ടിയിട്ടും വാതിൽ തുറക്കാത്തതുകൊണ്ട് അവൻ അവളുടെ പേര് വിളിച്ചു. ലക്ഷ്മി. അവന്റെ ശബ്ദം കൂടി കേട്ടതോടെ അവളുടെ ഭയം വർദ്ധിച്ചു. ആ ശബ്ദം അവളെ വല്ലാതെ ഭയപ്പെടുത്തി. അവൾ കട്ടിലിന്റെ മൂലയിലേക്ക് കൂടുതൽ കൂടുതൽ ചുരുണ്ട് കയറി. കുറച്ചുനേരം അവൻ ആ വാതിലിന് മുന്നിൽ നിന്ന് അവളെ വിളിച്ചുകൊണ്ടിരുന്നു. തന്റെ വിളി കേട്ടിട്ടും അവൾ മനഃപൂർവ്വം വാതിൽ തുറക്കാത്തതാണെന്ന് അവന് മനസ്സിലായി. വല്ലാത്ത പേടിയാണ് പെണ്ണെന്ന് തോന്നുന്നു. രാവിലെ എൻ്റെ നോട്ടം കണ്ടിട്ട് പോലും അവൾ പേടിച്ചതായി തോന്നി. ഈ പേടി പോലും എനിക്ക് വല്ലാത്തൊരു ഹരമാണ് പെണ്ണെ, അവൻ മനസ്സിലോർത്തു.
അപ്പോഴേക്കും ലച്ചുവിൻ്റെ മുറിയുടെ വാതിൽക്കൽ ജഗൻ നിൽക്കുന്നത് കണ്ട് സുഭദ്ര ഓടി വന്നു. വേഗം തന്നെ അവനെ അവിടെ നിന്ന് പിടിച്ചുകൊണ്ടുപോയി. പാത്രമെല്ലാം കഴുകി ഒതുക്കി രാധ ലച്ചുവിൻ്റെ മുറിയിൽ ചെന്നു. രാധച്ചേച്ചിയാണ് വിളിക്കുന്നതെന്ന് തോന്നിയതും ലച്ചു കതക് തുറന്നു. മോളെ, ഞാൻ വീട്ടിലേക്ക് പൊട്ടോട്ടെ, സന്ധ്യ ആകുമ്പോഴേക്കും വരാം, അവർ ലച്ചുവിനോട് ചോദിച്ചു. എന്നാൽ അവർ വീട്ടിലേക്ക് പോകുന്നു എന്ന് കേട്ടതും അവളുടെ ഉള്ളിൽ വല്ലാതെ ഭയം നിറഞ്ഞു. അവൾ സങ്കടത്തോടെ ചേച്ചിയെ നോക്കി പൊയ്ക്കോളൂ എന്ന രീതിയിൽ തലയനക്കി. പക്ഷെ അവൾ ആകെ വിഷമത്തിലാണ്. എന്തോ ഭയം അവളിലുണ്ട് എന്ന് മനസ്സിലാക്കിയതും ചേച്ചി വീട്ടിലേക്ക് പോകാതെ അവളോടൊപ്പം ആ മുറിയിൽ തന്നെ കഴിച്ചുകൂട്ടി. ജഗനും സുഭദ്രയും വൈകുന്നേരം തിരികെ പോകാനായി തയ്യാറെടുത്തു. യാത്ര ചോദിക്കാനായി രണ്ടുപേരും അവളുടെ മുറിയിലേക്ക് ചെന്നു. സുഭദ്രയെ കണ്ടതും അവരുടെ മുഖത്തേക്ക് നോക്കി ഒരു വാടിയ പുഞ്ചിരി നൽകിക്കൊണ്ട് വീണ്ടും അവൾ മുഖം കുനിച്ച് രാധയോട് ചേർന്ന് നിന്നു. ജഗന്റെ നോട്ടം തന്നിലേക്ക് തന്നെയാണെന്ന് അവൾക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ അവനെ നോക്കിയതേയില്ല. ലച്ചുവിനോട് യാത്ര ചോദിച്ചുകൊണ്ട് സുഭദ്രയും ജഗനും പുറത്തേക്കിറങ്ങി. ലച്ചുവിനെ തന്നെ വല്ലാതെ നോക്കി നിൽക്കുന്ന ജഗൻ ആ കാഴ്ച രാധയിലും അസ്വസ്ഥത ഉണ്ടാക്കി. ഒരു കൊച്ചു പെൺകുട്ടി, അതും അവളുടെ അമ്മ മരിച്ചിട്ടിന്ന് 5 ദിവസമേ ആയിട്ടുള്ളൂ. സുഭദ്രയുടേത് വല്ലാത്ത സ്വഭാവമാണ്. ആ ഇളയ മകനും ഏതാണ്ട് അതേ സ്വഭാവം തന്നെയാണ്. അല്ലെങ്കിൽ ഈ കൊച്ചുകുട്ടിയെ ഇങ്ങനെയൊക്കെ നോക്കുമോ? ലച്ചു വല്ലാത്ത ചന്തമാണ് പെണ്ണിന്. ഭഗവാനെ, കഴുകന്മാരൊന്നും എൻ്റെ കുഞ്ഞിനെ ഉപദ്രവിക്കാതെ കാത്തോളണേ, അവർ മനമുരുകി പ്രാർത്ഥിച്ചു. സുഭദ്രയും ജഗനും മടങ്ങിയെന്നറിഞ്ഞതും ലച്ചുവിന് ആശ്വാസം തോന്നി. തിരികെ മടങ്ങിയെത്തി ജഗൻ ആദ്യം ചെയ്തത് മനക്കൽ തറവാടിനെപ്പറ്റി കൂടുതൽ അന്വേഷിച്ചു എന്നതാണ്. മനക്കൽ തറവാട്ടിലെ ഏക പെൺതരിയായിരുന്നു ദേവകി. ഹൃദ്രോഗിയായ ദേവകിയെ വിവാഹം കഴിച്ചത് സ്കൂൾ മാഷായ രാമൻ. രാമന് പറയത്തക്ക ബന്ധുക്കൾ ആരുമില്ല. അച്ഛൻ ചെറുപ്പത്തിലേ മരിച്ചു. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് അമ്മയും. വളരെ നല്ല മനുഷ്യൻ, നാട്ടുകാർക്കെല്ലാം സമ്മതൻ, സ്വന്തം ഭാര്യയെയും മകളെയും ജീവനെപ്പോലെ സ്നേഹിക്കുന്നയാൾ. ദേവകിയുടെയും രാമന്റെയും വിവാഹം കഴിഞ്ഞ് ഏതാണ്ട് 9 വർഷങ്ങൾ കഴിഞ്ഞാണ് ലച്ചു ഉണ്ടായത്. തൻ്റെ ഓഫീസിൽ ജോലി ചെയ്യുന്ന മനക്കൽ തറവാടിനടുത്ത് താമസമുള്ള ഒരാളിൽ നിന്ന് ലച്ചുവിൻ്റെ കുട്ടിക്കാലത്തെക്കുറിച്ച് ജഗൻ മനസ്സിലാക്കി. അമ്മയുടെയും മുത്തശ്ശിയുടെയും തണലിൽ വളർന്നവൾ. ആ തറവാട് തന്നെയാണ് അവളുടെ ലോകം. അവിടെ നിന്ന് പുറത്തെത്തിക്കഴിഞ്ഞാൽ പിന്നെ സ്കൂളും. തൻ്റെ ഒരു സ്റ്റാഫിനെ വിട്ട് അവൾ ഇപ്പോൾ +1 പഠിക്കുന്ന സ്കൂളിലെ ഒരു സബ് സ്റ്റാഫിനെ അവൻ വിലക്കെടുത്തു. അവളെക്കുറിച്ച് അറിയുക, ആ സ്കൂളിൽ അവളുടെ സുഹൃത്തുക്കൾ ആരൊക്കെയാണ്, ഏതെങ്കിലും പയ്യനുമായി അവൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ, ഇതെല്ലാം അവന് അറിയണമായിരുന്നു. സ്കൂളിലെ സബ് സ്റ്റാഫിൻ്റെ നമ്പർ കിട്ടിയതും അവൻ അയാളെ വിളിച്ചു. ഞാൻ ജഗനാണ്, ലച്ചുവിനെക്കുറിച്ച് എനിക്കറിയണം. അയ്യോ സാറേ, ആ കുഞ്ഞിനെക്കുറിച്ച് എന്ത് പറയാനാ, ഇത്രയും പാവം ഒരു കുട്ടി ഞങ്ങളുടെ സ്കൂളിൽ വേറെയില്ല. നല്ല പോലെ പഠിക്കും. ആദ്യമൊക്കെ എനിക്ക് സംശയമായിരുന്നു ആ കുഞ്ഞ് ഊമയാണോ എന്ന്. കാരണം അത്രയ്ക്കും സംസാരം കുറവാണ്. ആ സബ് സ്റ്റാഫ് അവളുടെ നല്ല ഗുണങ്ങൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. സ്കൂളിലെ ഏതെങ്കിലും ആൺകുട്ടിയുമായിട്ട് അവൾക്ക് എന്തെങ്കിലും അടുപ്പമുണ്ടോ?
അയ്യോ സാറേ, ഇതൊരു ഗേൾസ് സ്കൂളാണ്. ഇവിടെ ആൺകുട്ടികൾ പഠിക്കുന്നില്ല. അതുമാത്രമല്ല, ആ കുഞ്ഞ് അധികം ആരോടും സംസാരിക്കാറില്ല. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചാൽ അതിന് മാത്രം വളരെ സമാധാനത്തോടെ മറുപടി പറയുന്നൊരു പാവം കൊച്ച്. ആരുമായിട്ടും പിണങ്ങാനുമില്ല. എല്ലാവരോടും സ്നേഹത്തോടെ മാത്രമേ പെരുമാറൂ. പക്ഷെ അധികം സംസാരമില്ല എന്ന് മാത്രം. അയാൾ പറഞ്ഞത് കേട്ട് ജഗന് സന്തോഷം തോന്നി. തന്റെ കൂർമ്മ ബുദ്ധിയാൽ, തന്ത്രപരമായ നീക്കങ്ങളാൽ ശത്രുക്കളെ നിലംപരിശാക്കി ബിസിനസിന്റെ കൊടുമുടിയിലേക്ക് കുതിക്കുന്ന പോലെ ലച്ചുവിനെ നേടാനുള്ള കുതന്ത്രങ്ങൾ അയാൾ മനസ്സിൽ മെനഞ്ഞു. അറിഞ്ഞിടത്തോളം ഒരു പ്രേമത്തിലൊന്നും കുരുക്കി അവളെ സ്വന്തമാക്കാൻ കഴിയില്ലെന്ന് അവൻ ഉറപ്പായി. മാത്രമല്ല, തന്നെ കാണുമ്പോൾ തന്നെ അവളുടെ കണ്ണുകളിൽ ഒരു ഭയമാണ്. ആ ഭയമൊന്ന് മാറ്റണമെങ്കിൽ പോലും താൻ കഷ്ടപ്പെടേണ്ടി വരും. അവളോട് അടുക്കാൻ പ്രയാസമാണ്. നേരിട്ട് ഒരു വിവാഹാലോചന ചെല്ലാനുള്ള സാധ്യത മാത്രമേ ഉള്ളൂ. അവിടെയും പ്രശ്നങ്ങളുണ്ട്. അവളുടെ അച്ഛൻ രാമൻ മാഷ്, അയാൾ തനിക്കവളെ തരുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ഒന്നാമത് പ്രായവ്യത്യാസം. അവൾ വളരെ ചെറുതാണ്. പിന്നെയും ഒരുപക്ഷെ കാരണങ്ങൾ അയാൾ കണ്ടെത്തിയേക്കാം. അയാളെപ്പോലെ ഒരു സാധു മനുഷ്യൻ, പലിശയ്ക്ക് പണം കടം കൊടുക്കുന്ന, അബ്കാരി ബിസിനസ് ചെയ്യുന്ന, ബിസിനസ്സിൽ ശത്രുക്കളെ നിലംപരിശാക്കുന്ന, സ്വന്തമായി ചെറിയൊരു ഗുണ്ടാസംഘം തന്നെ ഒപ്പമുള്ള എന്നെപ്പോലെ ഒരുവന് അയാളുടെ പൂപോലെയുള്ള മകളെ തരാൻ മനസ്സുകൊണ്ട് സമ്മതിക്കില്ല, അതുറപ്പാണ്. മാത്രവുമല്ല, മകളും അച്ഛനും തമ്മിലുള്ള സ്നേഹബന്ധം കണ്ടിട്ട് അവളുടെ ഇഷ്ടമില്ലാതെ അയാൾ ഈ വിവാഹത്തിന് സമ്മതിക്കില്ല എന്നും ഉറപ്പാണ്. നല്ലതുപോലെ പഠിക്കുന്ന കുട്ടിയാണെന്നാണ് എല്ലാവരും പറയുന്നത്. ഒരുപാട് പഠിക്കണമെന്നുമാണ് അവളുടെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ വിവാഹത്തെക്കുറിച്ചൊന്നും അവൾ ചിന്തിക്കുന്നില്ലായിരിക്കാം. ഉടനെയൊന്നും ഒരു വിവാഹത്തിന് അവൾ സമ്മതിക്കുകയും ഇല്ല. പക്ഷെ കാത്തിരിപ്പ് അതിഷ്ടമുള്ള കാര്യമല്ല. വരട്ടെ, ആദ്യം അവളുടെ അമ്മയുടെ മരണത്തിന്റെ ഷോക്കിൽ നിന്ന് ആ കുടുംബം ഒന്ന് പുറത്തേക്ക് വന്നോട്ടെ. പിന്നീട് വിവാഹകാര്യത്തെപ്പറ്റി ചർച്ച ചെയ്യണം. എന്തു തന്നെയായാലും 18 വയസ്സ് തികയുന്നതിന്റെ പിറ്റേന്ന് തന്നെ എൻ്റെ ഭാര്യ ആയിരിക്കണം. രാമൻ മാഷ് സമ്മതിച്ചായാൽ അങ്ങനെ, അല്ലെങ്കിൽ തങ്ങൾക്കിടയിൽ ഒരേ ഒരു തടസ്സമേ ഉള്ളൂ, അത് രാമൻ മാഷ് തന്നെ. അയാളില്ലാതെയായാൽ പിന്നെ അവൾ ഈ ലോകത്തൊറ്റയ്ക്കാണ്. അവൾക്ക് പിന്നെ ഈ ലോകത്ത് ജീവിച്ചിരിപ്പുണ്ട് എന്ന് പറയാനുള്ള ഏക ബന്ധു ഞങ്ങളാണ്. ഹൃദ്രോഗിയായ ഭാര്യ മരിച്ചതിന്റെ വിഷമത്തിൽ രാമൻ മാഷും വളരെ പെട്ടെന്ന് തന്നെ ഭൂമിയിൽ നിന്ന് മടങ്ങുന്നതാണ് നല്ലതെന്ന് അവന് തോന്നി. അവന്റെ മുഖത്ത് ക്രൂരമായ ചിരി നിറഞ്ഞു. അടിയന്തര ചടങ്ങിന് സുഭദ്രയും മക്കളും മരുമക്കളും എല്ലാവരും മനയ്ക്കലെത്തി. അവിടെ എത്തിയത് മുതൽ ജഗന്റെ കണ്ണുകൾ അവളെ തേടുകയാണ്. ലച്ചു എവിടെ മാമ? അവൻ രാമനോട് അന്വേഷിച്ചു. മോൾക്കിന്ന് പരീക്ഷ തുടങ്ങുകയാണ്. +1 വാർഷിക പരീക്ഷയാണ്. അത് എഴുതാതിരുന്നാൽ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അവളെ നിർബന്ധിച്ച് പറഞ്ഞയച്ചതാണ്. അയാൾ ശാന്തമായി മറുപടി പറഞ്ഞു. അയാളുടെ മറുപടി കേട്ട് അവൻ വാച്ചിലേക്ക് നോക്കി. സമയം ഏതാണ്ട് 10:30 ആയിട്ടുണ്ട്. അവൻ പുറത്തേക്കിറങ്ങി. സ്കൂളിലെ തന്റെ ശിങ്കിടിയെ വിളിച്ച് പരീക്ഷ തീരുന്ന സമയം ചോദിച്ചു. ഉച്ചയ്ക്ക് 12:30-ഓടെ പരീക്ഷ തീരും.
എൻ്റെ കൂടെ ജോലി ചെയ്യുന്നൊരു സ്റ്റാഫിൻ്റെ വീട് ലച്ചുവിൻ്റെ സ്കൂളിൻ്റെ അടുത്താണ്. ഞാൻ അങ്ങോട്ട് പോകുന്നുണ്ട്. തിരികെ വരുമ്പോൾ ലച്ചുവിനെ കൂടെ കൂട്ടാം, അവൻ രാമനോടായി പറഞ്ഞു. ജഗൻ ഒറ്റയ്ക്ക് കാറ് കൊണ്ട് ചെന്നാൽ ഒരിക്കലും ലച്ചു അവനൊപ്പം പോരില്ല എന്ന് രാമനറിയാം. അതുകൊണ്ട് തന്നെ അയാൾ പറഞ്ഞു, ശരി മോനെ, മോൻ പുറത്തേക്കിറങ്ങുമ്പോൾ പറഞ്ഞാൽ മതി, ഞാനും ഒപ്പം വരാം. നമുക്കൊരുമിച്ച് സ്കൂളിൽ ചെന്ന് അവളെ വിളിക്കാം. രാമന്റെ മറുപടി കേട്ട് ജഗനൊന്ന് ചിരിച്ചു. പക്ഷെ അവന്റെ ആ ചിരി കണ്ട് നാരായണന്, അവന്റെ അച്ഛന് ചെറിയൊരു ഭയം തോന്നി. അവൻ പുറമേ ചിരിച്ചുവെങ്കിലും അവന്റെ ഉള്ളിൽ രാമൻ എന്ന ലച്ചുവിന്റെ അച്ഛനെ അവരുടെ വിവാഹത്തിന് തടസ്സം നിൽക്കുന്ന ഒരാളായി തന്നെ ചിത്രീകരിക്കാൻ തുടങ്ങിയിരുന്നു. തുടച്ച് മാറ്റപ്പെടേണ്ട ഒരാളായി. തുടരും.